ഗാസയിലെ ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ആശയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ക്രൈസ്തവ യുവാവിനെ pakistan ഇൽ വെടിവെച്ചു കൊന്നു. ഇരുപതുകാരനും വിദ്യാർത്ഥിയുമായ ഫർഫാൻ ഉൽഗമറാണ് മുഹമ്മദ് സുബൈർ എന്ന അക്രമിയുടെ വെടിയേറ്റ് മരിച്ചത്.
പഞ്ചാബ് പ്രവിശ്യയിൽ സിയാൽകോട്ട് ജില്ലയിലെ പ്രസൂരിലാണ് സംഭവം നടന്നത്. കൊലപാതകിയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും അന്വേഷണത്തിന്റെ ഗതിയെക്കുറിച്ചും കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ചും ഫർഹാന്റെ കുടുംബത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. നവംബർ പത്തിന് പുലർച്ചെ മൂന്ന് മണിയോടെ വീടിനുള്ളിൽ അതിക്രമിച്ചു കടന്നാണ് മുഹമ്മദ് സുബീർ കൊലപാതകം നടത്തിയതെന്ന് ഫർഹാന്റെ പിതാവ് വെളിപ്പെടുത്തി. ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരായ തീവ്രവാദ മുദ്രാവാക്യങ്ങളും വർഗീയ ഭീഷണികളും കൊണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റിലധികം മുഹമ്മദ് സുബീർ ഫർഹാന്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുകയും തോക്കിൻ മുന്നിൽ നിർത്തുകയും ചെയ്തതിനു ശേഷമാണ് അക്രമി കൊലപാതകം നടത്തിയത്. ഫർഹാന്റെ കൊലപാതകം pakistan ഇലെ മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നു. എന്റെ കൺമുന്നിൽ വെച്ച് എന്റെ സഹോദരൻ കൊല്ലപ്പെട്ടു. ഞങ്ങൾ എല്ലാ ദിവസവും വേദനയോടെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് നീതി വേണമെന്ന് ഫർഹാന്റെ സഹോദരി ഷൗവ ഉൽഖമർ വ്യക്തമാക്കി. ഒക്ടോബറിൽ ഇതേ ഗ്രാമത്തിൽ സമാനമായ മറ്റൊരു സംഭവം നടന്നിരുന്നു. അക്വിദ് ജാവേദ് എന്ന ക്രൈസ്തവ വിശ്വാസി ആക്രമണത്തിന് ഇരയാവുകയും അദ്ദേഹത്തിന്റെ പിതാവ് ജാവേദ് മസിഹിനെ ഒരു കാരണവുമില്ലാതെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന് പിന്തുണ നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആക്രമണങ്ങൾ തുടർക്കഥയാകുന്നത് pakistan ഇലെ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. International desk, Shekinah news.